ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വന്ന ഒരു മെസ്സേജാണ്. ആ മെസ്സേജ് ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. ആ മെസ്സേജിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ മെസ്സേജ് ഇതാണ്: എൻ്റെ അടുത്ത സ്കൂളിൽ ടീച്ചറുടെ ഒഴിവുണ്ട്. കിട്ടിയാൽ മാസം ഒരു 35,000 രൂപ ശമ്പളം ഉണ്ടാവും. പക്ഷേ ഡൊണേഷൻ 40 ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു തീരുമാനം, ഇത് കൊടുത്തിട്ട് ജോബ് സ്വീകരിക്കുക എന്നുള്ളത് നല്ല തീരുമാനമാണോ അല്ലേ എന്നാണ് ജസ്റ്റ് നിങ്ങളുടെ അഭിപ്രായം എന്ന് പറഞ്ഞിട്ടാണ് എനിക്കൊരു മെസ്സേജ് വന്നത്. അപ്പോൾ അതിൽ നമ്മൾ 40 ലക്ഷം രൂപ ഡൊണേഷൻ കൊടുത്ത് സ്കൂൾ ടീച്ചറായിട്ട് ജോയിൻ ചെയ്ത് മാസം 35,000 രൂപ തുടക്ക ശമ്പളം, അതിനുശേഷം കുറച്ച് കൂടുമായിരിക്കും, അത് കറക്റ്റ് എനിക്കറിയില്ല, 35,000 രൂപയാണ് പറഞ്ഞത്. അപ്പോൾ നല്ല ഓപ്ഷനാണോ ചോദിച്ചാൽ ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ ഈ ടീച്ചിങ് എന്നുള്ളത് ഒരു പ്രൊഫഷനായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ആളാണോ, അതോ ഈ ടീച്ചിങ് എന്നുള്ളത് ജസ്റ്റ് ജോബായിട്ട് മാസ ശമ്പളം എന്നുള്ള രീതിയിൽ കൊണ്ടുപോകാനാണ് താല്പര്യം എന്ന് ചോദിച്ചു. അപ്പോൾ പ്രൊഫഷൻ ആണെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ രീതിയിൽ മുന്നോട്ട് പോകാം. അല്ല, നിങ്ങൾക്കൊരു ജോബാണ് ടീച്ചിങ് എന്നുള്ളത് ജോബാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഇതിലേക്ക് ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു കാര്യമാണ് നിങ്ങളോട് പറയാൻ പോകുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് നെഗറ്റീവായിട്ടും പല ആൾക്കും നെഗറ്റീവായിട്ട് തോന്നുന്നുണ്ടാവും, പക്ഷേ പോസിറ്റീവായിട്ട് തോന്നുന്ന ആളുകളുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്കും ഈ ഒരു ഓപ്ഷൻ തിരഞ്ഞെടുത്ത് ഈ ഒരു വരുമാനം നേടാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിൽ ഞാൻ പറയുന്നത് നമ്മൾ മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെൻറ്റുമായി ബന്ധപ്പെട്ട് SIP ഉണ്ട്, SWP ഉണ്ട്. SIP എന്ന് പറയുന്നത് സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ എന്ന് പറയുന്നത് നമ്മൾ ചെറിയ ചെറിയ എമൗണ്ടുകൾ മാസം ഇൻവെസ്റ്റ് ചെയ്ത് വലിയൊരു എമൗണ്ട് ആക്കുന്നതാണ് SIP എന്ന് പറയുന്നത്. എന്നാൽ SWP എന്ന് പറയുന്നത് സിസ്റ്റമാറ്റിക് വിഡ്രോവൽ പ്ലാൻ എന്ന് പറയുന്ന ഒരു പ്ലാൻ ഉണ്ട്. ആ പ്ലാൻ എന്ന് പറയുന്നത് നമ്മൾ വലിയ ലംസം എമൗണ്ട്, ഒരു വലിയ എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്ത് മന്ത്ലി നമുക്ക് സാലറി കിട്ടുന്ന രീതിയിൽ നമുക്ക് ആ എമൗണ്ടിൽ നിന്ന് എടുക്കുന്ന രീതിയാണ് സിസ്റ്റമാറ്റിക് വിഡ്രോവൽ പ്ലാൻ എന്നുള്ളത്. ഇത് SIP എന്നുള്ളത് പലർക്കും അറിയാം, എന്നാൽ SWP എന്നുള്ളതിന്റെ മനോഹാരിത പലർക്കും അറിയില്ല. അപ്പം ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് ഹൈബ്രിഡ് മ്യൂച്വൽ ഫണ്ടുകളാണ്. അതായത് നമ്മുടെ സ്റ്റോക്കിലും അതുപോലെ തന്നെ ബോണ്ടുകളിൽ, ഗോൾഡിലൊക്കെ പല കാറ്റഗറികളായിട്ട് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന മ്യൂച്വൽ ഫണ്ടുകൾ സെലക്ട് ചെയ്ത് ഇന്ത്യയിലെ മ്യൂച്വൽ ഫണ്ടുകൾ നോക്കുകയാണെങ്കിൽ, ഈ ഹൈബ്രിഡ് മ്യൂച്വൽ ഫണ്ടുകൾ നോക്കുകയാണെങ്കിൽ 20 മുതൽ 30-35% ഇയർലി നമുക്ക് CAGR തന്നിട്ടുള്ള മ്യൂച്വൽ ഫണ്ടുകളുണ്ട്. അതിൽ ഏതെങ്കിലും ഒരു മ്യൂച്വൽ ഫണ്ട് എടുത്തിട്ടാണ് നമ്മളിത് നോക്കാൻ പോകുന്നത്. എത്രയാണ് ഈ ഒരു എമൗണ്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മന്ത്ലി ഒരു 50,000 രൂപ പിൻവലിച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്രയായിരിക്കും ലഭിക്കുക, അതിൻ്റെ ഫണ്ട് വാല്യൂ ലാസ്റ്റ് എത്രയായിരിക്കും എന്നൊക്കെ നമുക്ക് ഇതിലൂടെ നോക്കാം. ഇപ്പം ഇന്ത്യയിലെ മ്യൂച്വൽ ഫണ്ടുകളുടെ റിട്ടേൺ ഹിസ്റ്ററി നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ, ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മണി കൺട്രോളിൻ്റെ വെബ്സൈറ്റ് ഫസ്റ്റ് തന്നെ ലഭിക്കും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള റിട്ടേൺ, ഇപ്പോൾ ഈ എല്ലാ മ്യൂച്വൽ ഫണ്ടും കാണാം. അതിലെ റിട്ടേൺസ് നിങ്ങൾക്ക് ഇവിടെ ആനുവലായിട്ട് കാണാം. അതിൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ 20 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത് 39, 40, അതുപോലെ തന്നെ 25% ഇയർലി കിട്ടുന്ന മ്യൂച്വൽ ഫണ്ടുകളുണ്ട്. അതിൽ ഞാനിവിടെ കോമൺ ആയിട്ട് എടുക്കുന്നത് ആവറേജ് 20 ആണ്. മറ്റുള്ള നിങ്ങൾ ഇതിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ പഠിച്ചതിന് ശേഷം മാത്രം ചെയ്യുക. ജസ്റ്റ് ഇത് ഇൻഫർമേഷൻ ഇങ്ങനെയും ഈ നിങ്ങൾക്ക് റവന്യൂ ഉണ്ടാക്കാമെന്നുള്ള ഇൻഫർമേഷൻ മാത്രമാണ് അതിൽ കൊടുക്കുന്നത്. അതിനുശേഷം നിങ്ങൾ SWP calculator എന്ന് ഗൂഗിൾ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫസ്റ്റ് തന്നെ ഗ്രോൻ്റെ നിങ്ങൾക്ക് SWPൻ്റെ കാൽക്കുലേറ്റർ ലഭിക്കും. അതിൽ അവിടെ പറഞ്ഞത് ഏകദേശം 40 ലക്ഷം രൂപയാണ് ഫസ്റ്റ് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞത്. അപ്പോൾ 40 ലക്ഷം നമ്മൾ ഇവിടെ കൊടുത്ത് അതിനുശേഷം നമ്മൾ 35,000 രൂപയാണ് ശമ്പളം ആ സ്കൂളിൽ നിന്ന് കിട്ടുന്നത്. നമുക്കിവിടെ 50,000 രൂപ മന്ത്ലി കിട്ടുന്ന രീതിയിൽ കൊടുക്കാം. ഇവിടെ നമുക്ക് ആവറേജ് നമ്മൾ പറഞ്ഞു ഈ 20% കൊടുക്കുന്നത്. ഒരു 15 വർഷത്തേക്കാണ് നമ്മൾ ഈ ഒരു ടീച്ചിങ് ജോലി ടീച്ചിങ് ജോലി മുന്നോട്ട് കൊണ്ടുപോകുന്ന, അല്ലെങ്കിൽ ഏതൊരു ജോലിയും 15 വർഷത്തേക്കാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതെങ്കിൽ നമുക്ക് ലാസ്റ്റ് എത്രയാണ് കിട്ടുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ 40 ലക്ഷമാണ് ടോട്ടൽ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട്. നമ്മൾ മന്ത്ലി 50,000 രൂപ വെച്ച് നമ്മൾ 15 വർഷം കൊണ്ട് ഏകദേശം 90 ലക്ഷമായിരിക്കും നമ്മൾ പിൻവലിച്ചിട്ടുണ്ടാവും. നമുക്ക് കിട്ടി മാസം 50,000 രൂപ വെച്ച് നമുക്ക് 90 ലക്ഷം വരെ കിട്ടിയിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് നമ്മൾ 15-ാമത്തെ വർഷം ഈ ഫണ്ടിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ആ ഫണ്ടിൻ്റെ വാല്യൂ എന്ന് പറഞ്ഞത് ഇപ്പോൾ 1,45,75,441 രൂപയായിരിക്കും. ആ ഒരു 40 ലക്ഷം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത ആ എമൗണ്ട് എന്ന് പറഞ്ഞത് 90 ലക്ഷം നമ്മൾ ഓൾറെഡി പിൻവലിച്ചിട്ടുണ്ട്. അതിനുശേഷം 1,45,75,441 രൂപയായിരിക്കും ഈ ഒരു എമൗണ്ട് വളർന്നിട്ടുണ്ടാവും. അപ്പോൾ പലർക്കും പല അഭിപ്രായങ്ങളുണ്ടാവും. ചില സമയത്ത് നമുക്ക് 20% കിട്ടില്ല, 15 ആയിരിക്കും, 10 ആയിരിക്കും, 30 ആയിരിക്കും, അങ്ങനെ പല രീതിയിലേക്ക് ഒന്നൊരു ആവറേജാണ് ഞാൻ വെച്ചത്. നിങ്ങൾക്കും ആ ഒരു പെർസെൻറ്റേജിൽ പരിശോധിച്ച് നോക്കാം എത്രയാണ് ലഭിക്കുന്നത്. നിങ്ങൾക്ക് ഈ ഒരു SIP SWP കാൽക്കുലേറ്ററിൽ വന്നിട്ട് നിങ്ങൾക്ക് പരിശോധിച്ച് നോക്കാവുന്നതാണ്. ഇപ്പോൾ 40 ലക്ഷം രൂപ ഇയർലി ഒരു 20% CAGR കിട്ടുന്ന ഒരു ഫണ്ടിൽ നമ്മൾ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ മാസം 50,000 രൂപ വെച്ച് നമ്മൾ പിൻവലിച്ചു കഴിഞ്ഞാൽ നമ്മൾ മൊത്തം 15 വർഷം കൊണ്ട് 90 ലക്ഷം നമ്മൾ പിൻവലിച്ചിട്ടുണ്ടാവും. അതുപോലെ ആ ഒരു ഫണ്ടിന്റെ വാല്യൂ വളർന്ന് വളർന്ന് 1,45,75,441 രൂപ നമുക്ക് ആ ഫണ്ട് അവിടെ കാണാൻ പറ്റുന്നതാണ്. തീർച്ചയായും ഈ ഒരു മെത്തേഡിനെ കുറിച്ച് നിങ്ങളുടെ കമൻറ്റുകൾ തീർച്ചയായും നിങ്ങൾ താഴെ രേഖപ്പെടുത്തുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കോ ഫാമിലിയിലേക്കോ മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. Thank you for watching.